ചേച്ചി കഥയൊക്കെ ചോദിക്കാറുണ്ടോ?
ആ, ചോദിക്കാറുണ്ട്.
ഇപ്പൊ ക്യൂരിയോസിറ്റി കൊണ്ടിട്ട് ഈ പാട്ട് എങ്ങനെയാന്ന് അറിയുമ്പോ കഥ അറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവോ?
അത് അറിയാം. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാലും പെട്ടെന്ന് നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പൊ ആരെങ്കിലും വന്ന് പറയാണ് ഏതെങ്കിലും ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കുമ്പോ ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്ന പാട്ട് ഏതാ?
അത് ചിലപ്പോൾ കാറ്റേ കാറ്റേ ആയിരിക്കും. അതാണ് പ്രധാനം.
കാറ്റേ കാറ്റേ ആയിരിക്കും അല്ലെ? അതാണ് ഫസ്റ്റ് എല്ലാരും ശ്രദ്ധിച്ചതും ഒക്കെ അല്ലേ?
അതാണ് പ്രധാനം. അതെ അതെ, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട്.
ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണത് കാറ്റേ കാറ്റേ ഒക്കെ.
ഉം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലി പൂങ്കദളി
ചേച്ചി കഥയൊക്കെ ചോദിക്കാറുണ്ടോ?
ആ, ചോദിക്കാറുണ്ട്.
ഇപ്പൊ ക്യൂരിയോസിറ്റി കൊണ്ടിട്ട് ഈ പാട്ട് എങ്ങനെയാന്ന് അറിയുമ്പോ കഥ അറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവോ?
അത് അറിയാം. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന്റെ ഈ പാട്ടിന്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ചേച്ചി?
ആ, ഏ
ഈ പാട്ടിന്റെ ഈ പാട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോ ഇതിന്റെ കഥ എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ചോദിച്ചായിരുന്നു.
അപ്പൊ എന്താ സാർ പറഞ്ഞത്?
അപ്പോഴാണിത് പറഞ്ഞത് ജ്യോതി വിളക്ക് ഒരു മാന്ത്രിക ഫിലിമാണ്.
ആ
എനിക്കൊന്നും അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാട്ടോ.
ആ ആ ആ ചേച്ചി എന്നിട്ട് തിയേറ്ററിൽ പോയാ കാണാൻ വേണ്ടി?
അങ്ങനത്തെ. ആ, പോയായിരുന്നു.
ഈ പാട്ട് അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോഴേക്കും എങ്ങനെ ഭയങ്കര സന്തോഷാണല്ലേ?
ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ കേൾക്കാൻ പോയി.
ചേച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ ചേച്ചി പാടിയതിൽ വെച്ചിട്ട്?
അച്ഛനും അമ്മയ്ക്കും എല്ലാം ഇഷ്ടമാണ്. ക്ലാസിക്കൽ പ്രധാനമായിട്ട് എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ഏ, ആ ആ
അങ്ങ് വാനക്കോണിലായാലും ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ കാറ്റേ കാറ്റ് എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാ. ചേച്ചിക്ക് അങ്ങനെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, എല്ലാം ഇഷ്ടമായിരിക്കും അല്ലേ?
ഇല്ല, എല്ലാം ഇഷ്ടമാണ്.
എന്നാലും പെട്ടെന്ന് നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പൊ ആരെങ്കിലും വന്ന് പറയാണ് ഏതെങ്കിലും ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കുമ്പോ ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്ന പാട്ട് ഏതാ?
അത് ചിലപ്പോൾ കാറ്റേ കാറ്റേ ആയിരിക്കും. അതാണ് പ്രധാനം.
കാറ്റേ കാറ്റേ ആയിരിക്കും അല്ലേ? അതാണ് ഫസ്റ്റ് എല്ലാരും ശ്രദ്ധിച്ചതും ഒക്കെ അല്ലേ?
അതാണ് പ്രധാനം. അതെ അതെ, എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട്.
ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണത് കാറ്റേ കാറ്റേ ഒക്കെ.
ഉം. അതെ.
ഇപ്പൊ കാറ്റേ കാറ്റേ ഒരു രണ്ടു വരി നമുക്ക് വേണ്ടിയിട്ട് പാടാം.
ആ, ചേച്ചിയും കൂടെ പാടുവോ?
ആ ആ
ഫോളോ മീ.
ആ.
കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലി പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ, ആറ്റ് നോറ്റ് ഈ കാണാമരത്തിന് പൂവും കായും വന്നോ, മീനത്തീ വെയിലിൻ ചൂടിൽ തണുതണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ.
<laughs> ഈ പാട്ടാ ശരിക്കും ആദ്യമേ ഒക്കെ ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോയാലും ഒക്കെ പാടാനായിട്ട് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യൂലേ ആളുകൾ സ്റ്റേജിലൊക്കെ പോകുമ്പോഴേക്കും, ഈ പാട്ട് പാടോ ഈ പാട്ട്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള പാട്ട് ഏതാ?
Thank you. ആ, അതെ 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 അതെ. പിന്നെ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ അങ്ങുവാനക്കോണില്ല രണ്ട് പ്രാവശ്യമൊക്കെ പഠിക്കും.
ഇപ്പൊ അല്ലേ?
അതെ.
ഇപ്പൊ അങ്ങവാനക്കോണിൽ ഇറങ്ങണതിന് മുമ്പായിരുന്നെങ്കിലോ?
ഇറങ്ങണതിന് മുമ്പ് കാറ്റേ കാറ്റേയാണ്.
കാറ്റേ കാറ്റേ ആയിരുന്നു ഫേമസ്.
ഒറ്റയ്ക്ക് പാടുന്നതും.
ഒറ്റയ്ക്ക് പാടുന്ന അതും ഭയങ്കര നല്ലൊരു പാട്ടാ.
അതെ, സംസ്ഥാന അവാർഡ് നൽകിയത്.
ഒറ്റയ്ക്ക് പാടുന്ന ആദ്യ സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു പാട്ടായിരുന്നു. ആ പാട്ട് ഇറങ്ങിയപ്പോ ഓരോ സമയത്തും ഓരോരോ പാട്ടുകളുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ അങ്ങുവാനക്കോണിലാണ് നിക്കുന്നത് എല്ലാരും പാടാൻ പറയുന്നതും ഒക്കെ.
അതെ, പറയുന്നു അത് തന്നെ.
അങ്ങനെ ഭയങ്കര ആരാധകരൊക്കെ കാണാനായിട്ട് വരാറുണ്ടോ വീട്ടില്?
ആ, ഇഷ്ടം പോലെ.
എങ്ങനെ വന്നു? അവരെങ്ങനെ ചേച്ചിനെ വിളിക്കോ?
ആ, വിളിക്കും, വന്നോട്ടെ എന്ന് ചോദിക്കും.
ആ
നല്ല രസമാട്ടോ, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊണ്ട് തരും.
ആ അവരോട് കുറെ നേരം സംസാരിച്ചിരിക്കും.
അടിപൊളിയാ. സംസാരിച്ചിരിക്കും.
എങ്ങനെ ചേച്ചിയുടെ ഒരു സമയം, ഒരു ദിവസം റെക്കോർഡിംഗ് ഒന്നും ഇല്ലാത്ത ഒരു സമയം പോകുന്നത്, ഒരു ദിവസം എങ്ങനെ പോവാ?
പിന്നെ നമ്മൾ കളി കളിക്കും, കഞ്ഞിയും കറിയും കളിക്കും.
ആണോ? ഇപ്പോഴും കാർട്ടൂണൊക്കെ കേട്ടോണ്ടിരിക്കും അല്ലേ?
അതും കേൾക്കും.
ആ
പിന്നെ പാട്ട് കേൾക്കുന്ന, കോമഡി കേൾക്കുക, സീരിയൽ, സിനിമ, പിന്നെ അലക്സ.
ആ ആ ആ ആ ആ അലക്സയോട് സംസാരിച്ചോണ്ടിരിക്കും.
ആ, അലക്സ പാട്ടൊക്കെ ഓരോ പാട്ട് നിന്ന് തരും.
ഉം. ആ
അപ്പോൾ കേൾക്കണമെന്ന് തോന്നിയാൽ അപ്പം എടുത്ത് തരും.
ആ
അല്ല, പറയുമ്പോൾ അത് വെച്ച് തരും.
ആ
അലക്സയോട് നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ.
ആ.
റേഡിയോയും അലക്സയോട് പറഞ്ഞാൽ വെച്ച് തരും. റേഡിയോ കേൾക്കുക.
റേഡിയോ എപ്പോഴും കേട്ടോണ്ടിരുന്ന ഇപ്പോഴും കേക്കുവോ ചേച്ചി?
ഇപ്പോഴും കേൾക്കും. ഫോൺ പരിപാടിയിൽ പങ്കെടുക്കുക, വിളിക്കുക.
ആ, വിളിക്കും ചേച്ചിയെ അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് വിളിക്കുക, പാട്ട് ആവശ്യപ്പെടുക.
ആ, ചേച്ചിയുടെ പാട്ട് തന്നെ ചേച്ചി ആവശ്യപ്പെടുവോ?
ഇല്ല, പഴയ പാട്ട്, നമ്മളാരും ചോദിക്കാത്ത സാധനങ്ങൾ, വെറൈറ്റികളൊക്കെ നോക്കി.
പഴയ പാട്ട്. ചേച്ചി എങ്ങനെ തപ്പിയെടുക്ക അതൊക്കെ?
അത് തൃപ്പൂണിത്തുറ നീലകണ്ഠൻ സാറ് പറഞ്ഞു തരും കേട്ടോ.
ആ ഹാ ഹാ ഹാ.
ആ, മൃദംഗം വായിക്കുന്ന അറിയാവോ?
ആ, ഓക്കെ. ഇല്ല, എന്റെ വീട് തൃപ്പൂണിത്തുറയാ, കേട്ടിട്ടുണ്ടാവും ഞാൻ.
അടിപൊളി. അദ്ദേഹമാണ് പഴയ പാട്ടുകളൊക്കെ ഓരോന്ന് പറഞ്ഞു തന്നെ.
ആ ഹാ ഹാ ഹാ. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു തരുമോ ഇങ്ങനെ ഓരോരോ പാട്ടുകളൊക്കെ, ഇന്ന പാട്ടുകള് ഇന്ന പാട്ടുകൾ?
ആ ആ, ഉണ്ട് ഉണ്ടെന്ന് പറയും. ഉണ്ടെന്ന്.
ക്ലാസിക്കലാണോ ചേച്ചി ചോദിക്കുക കൂടുതലും?
ആ, കൂടുതലും ക്ലാസിക്കലായിട്ടുള്ള സാധനങ്ങളാണ് ചോദിക്കുക.
ചേച്ചിക്ക് എപ്പോഴെങ്കിലും ബാക്കി കുറെ പാട്ടുകൾ നമ്മുടെ ഫിലിം സോങ്സ് ഒരുപാടുണ്ടല്ലോ, അതിനകത്ത് ചേച്ചി പാടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ഈശ്വരാ അതെനിക്ക് കിട്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, അങ്ങനെ ചോദിച്ചിട്ടുള്ള പാട്ട്?
ഉം. ആ ആ, തോന്നിയിട്ടുണ്ട്. വിജനസുരഭിയുണ്ട്, ആരോ നെഞ്ചിൽ ആരുണ്ട്.
ആ
അത് പിച്ച് കുറഞ്ഞ പാട്ടുകളായിരുന്നു.
ആ പാട്ടിന് ആ വിജനസുരഭിയൊക്കെ എനിക്ക് തോന്നണ ഭയങ്കര രസമായിരിക്കും ചേച്ചി പാടിയ.
സെറ്റപ്പാല്ലേ.
ആ, പാടോ പാടോ പാടോ, രണ്ടുപേരും നമുക്ക് വേണ്ടി പാടോ.
ഞാൻ പാടാറൊക്കെ ഉണ്ട് ഗാനമേളയ്ക്ക്. ഗാനമേളയ്ക്ക് പാടാറൊക്കെ ഉണ്ട്. ഉം. വിജനസുരഭി വാടികളിൽ സജലനെ അകലെ എവിടെ പോയി നീ, സജലമിഴികൾ തേടുകയായി ഹൃദയനാഥ വരൂ, വിരഹമിതഴിയാൻ മാധവം മലരുകൾ തൂവിയ ശയ്യയിൽ പ്രണയ നിവേദ്യമിതേൽക്കുവാൻ പ്രിയനു പരിഭവമോ.
തകജം തനനം തനം
തനനം തനനം തജ്ജം തകജം തനനനനാ.
തനനനനാ
തതിത്തം തരികിട തരികിട തത്യച്ചം തതച്ചം തരികിട തരികിട തത്തച്ചം തതച്ചം തരികിട തരികിട തക തകിട്ട തക തകിട്ട തക തകിട്ട താം.
തകച്ചം തച്ചം തകച്ചം തച്ചം തകച്ചം തക. ഓ അടിപൊളി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കൂടെ പാടണം എന്നുള്ളത്, സാധിച്ചു.
ആ ഫോളോ മീ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
ഇപ്പൊ ചേച്ചി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടി പഠിച്ചിട്ടുള്ള ഒരു പാട്ട് ഏതാ?
അത് ഹൈദരാബാദ് വെച്ചാ, പാട്ട് മറന്നുപോയി.
പാട്ട് മറന്നുപോയി.
ആ ഒരാഴ്ചയും തന്നില്ല.
അത് ബുദ്ധിമുട്ടി പഠിച്ചോണ്ട് ഞങ്ങളത് മറന്നുപോയി.
അതേന്നെ, അത് തന്നെ.
ഏത് അല്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിലുള്ളത്, അതിപ്പോ കുറച്ച് ദിവസങ്ങളൊക്കെ എടുത്ത് പഠിച്ചിട്ടുള്ള പാട്ട് ഏതായിരുന്നു? ഇത് ഇത്തിരി കഷ്ടാ പഠിക്കാൻ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള പാട്ടുകളുണ്ടോ?
തോന്നിയിട്ടുള്ള ലളിതാ സഹസ്രനാമൊക്കെ 2 മാസം എടുത്തു.
ആ, ഫിലിം സോങ്സോ
ലളിതാ സഹസ്രനാമം ഫിലിം സോങ്സ് അങ്ങനെ അത് തന്നെ 2-3 ദിവസം എടുത്ത്.
ബുദ്ധിമുട്ടാറൊന്നുമില്ല.
ആ 2-3 ദിവസമൊക്കെ എടുത്ത്.
ആ, ഇപ്പൊ മലയാളം തമിഴും പാടുമ്പോഴേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെയാണ്?
ഇല്ല, കാരണം ശാസ്ത്രീയ സംഗീതം പാടുന്നതുകൊണ്ട് ഭാഷയുടെ വിഷയം വരുന്നില്ല.
ആ, അതെ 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 അതെ.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ചേച്ചി ചെന്നൈയിലായിരുന്നില്ലേ? അത് കുഞ്ഞിലായിരുന്നു അല്ലേ?
ആ അത് കുഞ്ഞിലായിരുന്നു, 5 വയസ്സ്.
ആ ആ.
ഇപ്പോഴും പോവാറൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ചേച്ചിനെ ഞാൻ നേരത്തെ ഞാൻ ചോദിച്ചില്ലേ, ചെറിയ പ്രായത്തിലൊക്കെ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യുമായിരുന്നല്ലോ.
ആ
ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും പറഞ്ഞ ഞെട്ടിപ്പോയി.
ആണോ?
ഇവിടെ നിറയെ പുരസ്കാരങ്ങളും ഓരോരോ അവാർഡുകളും ഒക്കെ ആയിട്ട് ഒരു റൂമിൽ വേറെ അവിടെ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ എത്ര കുഞ്ഞിലേ തൊട്ട് തുടങ്ങിയിട്ടുണ്ടാവും ഈ ഒരു കോമ്പറ്റീഷൻസിനൊക്കെ പാടും?
ആ അതെ അതെ, അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക. അതെ അതെ, ഒരു 38, ഇപ്പൊ 38 വർഷം കഴിഞ്ഞു.
ആ, 38 വർഷം കഴിഞ്ഞു ഈ ഒരു പെർഫോമൻസ് ഒക്കെ ചെയ്ത് തുടങ്ങിയിട്ട്.
അതെ അതെ.
അപ്പൊ അന്നൊക്കെ എങ്ങനെയായിരുന്നു? ഇപ്പം ഒരു കാഴ്ചയുടെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ചേച്ചി അതും മറികടന്ന് ചേച്ചി വളരെ എന്താ പറയാ ഭയങ്കരമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്.
ആ അതെ അതെ. ആ
അപ്പോ ആ ഒരു പരിമിതി ഉണ്ട് എന്നറിയാം, പക്ഷെ എന്നാലും ചേച്ചി അത് കവിഞ്ഞ് മുന്നോട്ട് പോകുമ്പോ ചേച്ചിക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? സ്ട്രഗിളിങ് ചെയ്യേണ്ട ഒരു സമയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
എനിക്കൊന്ന് പാരന്റ്സ് ഉള്ളത് കൊണ്ട് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഇല്ല.
എത്ര സ്റ്റേജുകൾ ഏകദേശം പാടിയിട്ടുണ്ടാവും?
ഒരു 50,000 ഒക്കെ ആയി കാണൂല്ലേ എന്ന് വിചാരിക്കുന്നു.
കാണുമായിരിക്കും അല്ലേ? ചേച്ചി എണ്ണി വെക്കാറുണ്ടോ?
പിന്നെ ഇല്ല.
എത്ര കുഞ്ഞ് ഈ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് വല്ല ഏതെങ്കിലും ഒരു ലെജൻസിനെയൊക്കെ കാണേണ്ടതായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഉണ്ടോ?
10,000 ഒന്നുമില്ല. ആ ആ ഉണ്ട്. ദാസേട്ടൻ കൂടാതെ ദക്ഷിണാമൂർത്തി സ്വാമികൾ ഉണ്ട്, SP Balasubrahmanyam sir.
ദക്ഷിണാമൂർത്തി സ്വാമികളെ കണ്ടിട്ട്. ആ, ദക്ഷിണാമൂർത്തി സ്വാമികളെ കണ്ടിട്ടുള്ളത് ഏത് വയസ്സിലായിരുന്നു?
അടിപൊളിയായിരുന്നു. അങ്ങേര് അദ്ദേഹം കൊച്ചിലെ മുതലേ പറഞ്ഞു, പിന്നെ വൈക്കത്തപ്പൻ അനുഗ്രഹിക്കും, വലിയ ആളായിട്ട് വരും.
ആ ആ, ഗായത്രി വീണ.
പിന്നെ ഗായത്രി വീണ, ഒറ്റ കമ്പി ഗായത്രി വീണ വായിക്കുന്ന കേട്ടപ്പോൾ അദ്ദേഹം ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്ന് പറഞ്ഞു.
ആ ആ
അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കാട്ടിലെ പാഴ്മുളം, സ്വപ്നങ്ങൾ ഒക്കെ.
ആ. ഓ, അതൊക്കെ നല്ല രസമുള്ള പാട്ടുകളാ. കാട്ടിലെ പാഴ്മുളൊക്കെ.
അതെ, സ്വപ്നങ്ങൾ ഒക്കെ,
ഇതാണ് സ്വപ്നങ്ങൾ.
സ്വപ്നങ്ങൾ അത് തന്നെ.
അത് രണ്ടുപേര് പാടും, എനിക്ക് ഭയങ്കര ഇഷ്ടം ചേച്ചിക്ക്.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം.
ആ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ,
സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, അടിപൊളി.
ഗായത്രി വീണ, അതെ, ഗായത്രി വീണ കൂടാതെ കസു വായിക്കും.
ഈ ഗായത്രി വീണ ശരിക്കും പറഞ്ഞാൽ നമ്മളാരും, ചേച്ചി മാത്രല്ലേ ഇവിടെ, ചേച്ചി മാത്രമേ വായിക്കുന്നുള്ളൂ അല്ലേ?
ആ, അങ്ങനെ കേട്ടിരിക്കുന്നത്. ആ, ഒരു കമ്പിയിൽ.
ഇതെങ്ങനെ ഒറ്റ കമ്പിയിൽ ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിഞ്ഞത്? പണ്ടുള്ളതാണ്. എനിക്കൊന്ന് വിനു എന്ന് പറഞ്ഞൊരു ചേട്ടൻ, വിനോദേട്ടൻ.
ആ, വിനോദേട്ടൻ.
ആ ആ
ആ, അത് തന്നെ. 15 വയസ്സുള്ളപ്പോൾ എൻ്റെ കോ ബ്രദർ ചെന്നൈയിൽ നിന്ന് വന്നപ്പോഴാണ് അദ്ദേഹം ഒരു കളിവീണ നിർമ്മിച്ചു.
ആ
അത് ഒരു കമ്പിയിലാണ് ഉപയോഗിച്ചത്, പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ച് ഒരു കമ്പിയിട്ടാണ് നിർമ്മിച്ചത്.
ആ ആ
അതിൽ ഞാൻ സ്പൂണൊക്കെ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
ആ
പിന്നെയാണ് 97-ൽ 1997-ൽ സ്റ്റേറ്റ് സ്കൂൾ ഫെസ്റ്റിവൽ ഗായത്രി തമ്പുരു കുമ്മനം ശശികുമാർ സാർ നൽകി.
ഉം, ഉം, ആ
അച്ഛനാണ് ഒറ്റക്കമ്പിയിൽ ഇലക്ട്രിഫൈ ചെയ്ത് തന്നത്.
തന്നത്.
ഇപ്പം ഞാൻ വായിക്കുന്നത് അച്ഛൻ സ്വന്തമായി നിർമ്മിച്ച വീണയാണ്.
ആ
അതിലാണ് 6.5 മണിക്കൂർ വായിച്ച്.
വായിച്ചിട്ട് റെക്കോർഡ്.
ആ,
ഇപ്പോ ആ കോമ്പറ്റീഷൻസിനൊക്കെ ഗായത്രി വീണ ഉൾപ്പെടുത്താൻ പറ്റുമായിരുന്നോ? അതായത് അങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് വേറെ ആരുടെയും കയ്യിൽ ഇല്ലല്ലോ.
ഇല്ല, ഇല്ലായിരുന്നു. ആ, ഇല്ല, അതുകൊണ്ട് പറ്റൂലായിരുന്നു.
പറ്റൂലായിരുന്നു. അതെങ്ങനെയാ പെർമിഷൻ മേടിച്ചത്?
ഞങ്ങൾ അത് സുനിൽ സാറാണ് അങ്ങനെ അതിന് നേതൃത്വം നൽകിയത്.
ആ
ബാംഗ്ലൂരുള്ള സുനിൽ ജോസഫ്, സുനിൽ യൂസഫ്, അല്ല, സുനിൽ ജോസഫ്.
ഉം ആ ആ
അദ്ദേഹം ആചാര്യ ആനന്ദകൃഷ്ണൻ ഇതൊക്കെയാണ് നേതൃത്വം നൽകിയത്.
ഉം ഉം
പിന്നെ 2017-ൽ ഡോക്ടറേറ്റ് ലഭിച്ചു, International Tamil University USA.
ഉം ഉം
അപ്പോൾ അങ്ങനെ അതും ചെയ്തു. പിന്നെ ഈ വീണയ്ക്ക് ഗുരുദക്ഷിണ സമർപ്പിച്ച പ്രശസ്ത വയലിൻ വിദ്വാൻ ശ്രീ കുന്നക്കുടി വൈദ്യനാഥ്
ഉം ഉം ആ
സാറാണ് ഗായത്രി വീണ എന്ന് പേര് നൽകിയത്.
ആ
ഈ ഗായത്രി വീണ ദാസേട്ടന് വേണ്ടി നിർമ്മിച്ചിട്ടുണ്ട്.
ആ സമർപ്പിച്ചിട്ടുണ്ട്.
ദാസേട്ടന് സമർപ്പിച്ചു. അച്ഛൻ നിർമ്മിച്ചിട്ട്
ദാസേട്ടൻ വായിക്കോ വീണ?
വായിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ആ
എനിക്കത് കേൾക്കണമെന്നുണ്ടായിരുന്നു. ദാസേട്ടൻ വായിക്കുന്നത് കേൾക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഇപ്പോൾ അമേരിക്ക.
കേൾക്കാൻ പറ്റിയിട്ടില്ല. ചേച്ചി എത്ര നേരം പ്രാക്ടീസ് ചെയ്യാറുണ്ട് ഗായത്രി വീണ?
അതും 1.5 മണിക്കൂറൊക്കെ പാട്ട്.
1.5 മണിക്കൂറൊക്കെ ഒരു ദിവസം എന്തായാലും പ്രാക്ടീസ് ചെയ്യും.
ആ, പറ്റുമ്പോഴൊക്കെ.
പറ്റുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യും.
ആ, അതിപ്പോൾ ഇല്ല. അതെ, പിന്നെ പ്രോഗ്രാമിൽ
ചേച്ചി ഇങ്ങനെ ഭയങ്കര മനസ്സിനൊക്കെ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു ടൈമിലോ അങ്ങനെയൊക്കെ എന്താ ചെയ്യാ? പാട്ട് പാടോ അതോ ഗായത്രി വീണ വായിക്കോ?
കേൾക്കും, പാട്ട് കേൾക്കും. പിന്നെ കസു എന്ന് പറയുന്ന റഷ്യൻ ഇൻസ്ട്രുമെൻറ്റ് അത് വായിക്കാറുണ്ട്.
കസു. ആ ആ ആ
കീബോർഡ്, മൃദംഗം, തബല, തകില്
ഇതൊക്കെ എങ്ങനെയാ ചേച്ചി പഠിച്ചത്?
തന്നെ ചുമ്മാ പഠിച്ച് ഉദ്ദേശം വെച്ച് വായിക്കണം, അറിയാൻ മേല.
ഉദ്ദേശം വെച്ച് വായിക്കും. അല്ല, കസുവൊക്കെ വായിക്കുന്നത് ഭയങ്കര രസമാ കേക്ക്. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്.
കേൾക്കാറുണ്ട്. നമ്മൾ പാടിയാൽ മതിയല്ലോ. ചേച്ചിക്കൊക്കെ യൂസ് ചെയ്യാം. നീ
ആ, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടാ യൂസ് ചെയ്യണമെന്ന്.
നോക്ക് കേട്ടാ. കസു ഡിവൈറ്റ് എൻ്റെ ശിഷ്യ സൗമ്യ വായിക്കും.
ആ
അതെ അതെ, സൗമ്യ ഞാനും കൂടെ കസു ഡിവൈറ്റ് വായിച്ചായിരുന്നു.
ആ ആ ആ ചേച്ചി പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ കുട്ടികൾക്കൊക്കെ?
ആ, ഉണ്ട്. ഇപ്പം ടൈമില്ല.
ടൈമില്ല. അപ്പൊ ഓണായതുകൊണ്ട് ടൈമില്ലാത്താണോ അല്ലെങ്കിൽ?
അതെ അതെ. അല്ല, അല്ലെങ്കിലും ഇല്ല, അത് വലിയ പാടാണ്. കാരണം വെച്ചാൽ കച്ചേരി, റെക്കോർഡിങ്, പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നൊക്കെ സ്ട്രെയിൻ ഉണ്ടാകും.
സ്ട്രെയിൻ ഉണ്ടാവും. അതെ അതെ അതെ.
ഞാൻ നിർത്തി പല ശ്രുതികളിലല്ലേ.
ചേച്ചി ഐസ്ക്രീം കഴിക്കാറുണ്ടോ?
ഇല്ല, വല്ലപ്പോഴും ഒരു സ്പൂൺ. അത് ആഗ്രഹം തോന്നുമ്പോൾ എന്ത് ചെയ്യും, തണുപ്പ് കുറയുമ്പോൾ കഴിക്കും.
ആ ആ
ഫ്രിഡ്ജിൽ വെളിയിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കുവാണെങ്കിൽ തൊണ്ടയ്ക്ക് കുഴപ്പമില്ല. തണുത്ത്
ആ തൊണ്ട.
തൊണ്ടയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ചിലര് പറയും അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം കഴിക്കാറുണ്ട് എന്നൊക്കെ.
ആ, അത് SPB സാറും മധുവണ്ണനും ഒക്കെ അത് പണ്ടേ ശീലിക്കണമായിരുന്നു.
ആ.
കൊച്ചിലെയൊക്കെ ശീലിച്ചവർക്ക് കുഴപ്പമില്ല.
ആ. കുഴപ്പമില്ല.
അതെ, ഇപ്പൊ കൊണ്ട് നടക്കില്ല.
ഇപ്പൊ അച്ഛനമ്മയോട് പറയാറുണ്ടോ എന്നെ നേരത്തെ ശീലിപ്പിക്കണായിരുന്നു ഐസ്ക്രീം കഴിപ്പിക്കാനെന്നൊക്കെ?
ആ, ഇല്ലില്ല.
പറയാറുണ്ടോ?
ആ, ഇല്ല.
ഇല്ല.
ഉം.
ചേച്ചിയുടെ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ഒരു സമ്മാനം അങ്ങനെയൊക്കെ വിചാരിച്ചായിരിക്കും സംഗീതമാണോ പാരന്റ്സ് ആണോ?
അച്ഛൻ ശരിക്കും സംഗീതവും രണ്ടുപേരും.
രണ്ടുപേരും.
രണ്ടുമാണ്, സംഗീതവും പേരൻസും.
ഉം.
അതാണ് പ്രധാനം.
ഒരു ലൈഫിലൊരു വിഷമഘട്ടം.